വളരെ കുറഞ്ഞ വിലയ്ക്ക് അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഒരു മീറ്ററിനൊക്കെ നമ്മൾ kurthimaterial വാങ്ങിച്ചിട്ടുണ്ട്. സവറി കോയമ്പത്തൂർ പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അവരിപ്പോൾ ഓൺലൈനായിട്ടൊക്കെ ഡെലിവറി ചെയ്യും. അപ്പോൾ അതേ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന കാണിച്ചിട്ടുണ്ട്. ഇത്രയും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അമ്പത്തൊമ്പത് റേഞ്ചിൽ, എൺപത്തഞ്ച് റേഞ്ചിൽ, അങ്ങനെ കുറേ റേഞ്ചിലുണ്ട്. അപ്പോൾ അതേ ഇതാ ഞാനത് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരെ ഞാൻ ഈ വാട്സാപ്പിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് നമ്പറൊക്കെ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ട്. ആ പേജ് നിങ്ങൾ പേജ് ഞാനിടുന്നത് അത് ലിങ്ക് ക്ലിക്ക് ചെയ്താലും മതി. ഇത് അല്ലെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം കേട്ടോ. അപ്പം നമുക്കിത് വീഡിയോയിലേക്ക് കടക്കാൻ ചെയ്ത് തുറക്കുന്നുണ്ട് ഞാൻ. ഇത് കണ്ടല്ലോ, മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് മെറ്റീരിയൽസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഹാൻഡ്ലൂം ടൈപ്പാണ്. ഒരു മീറ്ററിന് അമ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. തുറന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് കുർത്തീസൊക്കെ അടിക്കാനൊക്കെ ബെസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ കഴുത്തിൻ്റെ അവിടെ നമുക്ക് കുറച്ച് ബീഡ് വർക്കോ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്റ്റോണുകളൊക്കെ ഒട്ടിച്ച് നമുക്ക് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു കുർത്തിയായിട്ട് നമുക്ക് മാറും കേട്ടോ. ഇതിങ്ങനത്തെ ഒരു ഇതിനൊക്കെ അമ്പത്തൊമ്പത് രൂപയുള്ളൂ ഒരു മീറ്ററിന്. നമുക്കിത് ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് മേടിക്കാം കേട്ടോ. ഒരു മീറ്റർ ആണെങ്കിൽ അവർ നമുക്ക് അയച്ചു തരും. ദേ ഇതും അമ്പത്തൊമ്പത് രൂപയാണ്, ഹാൻഡ്ലൂമാണ്. ഒരു മീറ്റർ വേണമെങ്കിൽ ഒരു മീറ്റർ, അതല്ല ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഒരു പീസാണെങ്കിൽ അവർ ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട് കേട്ടോ. ഇതും അമ്പത്തി ഒമ്പത് രൂപയാണ്. നല്ല പ്രിൻ്റ്. ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നന്നായിട്ട് നമുക്ക് കുർത്തിക്കത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറ്റ് പാൻറ്റും ഇതും കൂടി ഇടുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. ഇത് കണ്ടല്ലോ, അടിപൊളി പ്രിൻ്റ്. അമ്പത്തൊമ്പത് രൂപയുള്ള ഒരു മീറ്റർ. ഇത് സോഫ്റ്റ് കോട്ടനോ എന്തോ ആണത് കണ്ടല്ലോ. ഇത് എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പല കളർ ചാർട്ടുകൾ അവരുടെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ കളർ ചാർട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് വാട്സാപ്പിൽ ഹായ് ഇടുക, നമ്മുടെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തരും. ഇത് കോട്ടൺ ആണ് കേട്ടോ. എൺപത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ kurthimaterial ടോപ്പ് അടിക്കാൻ പറ്റുന്ന ഇതാണ്. എൺപത്തഞ്ച് രൂപ പറഞ്ഞാൽ ഒരു മീറ്ററിനാണ്. കണ്ടല്ലോ, അതേ ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇത് കോട്ടൺ ആണ് ഇതൊക്കെ. ഇത് കലങ്കാരി കാന്ത കണ്ടോ, നൂറ്റി ഇരുപത് രൂപ. നല്ല പ്രിൻ്റാണത്. പിന്നെ ദേ ഇതും ഇതും കലങ്കാരി ആണ്. ഇത് കാന്ത കാന്ത അജ്രക്കാണ് കണ്ടോ, നൂറ്റി ഇരുപത് രൂപ കാന്ത അജ്രക്ക്. ഇതിപ്പോൾ കുർത്തികളൊക്കെ ഒരുപാട് നമുക്ക് ഇതിങ്ങനത്തെ അല്ലേ കുർത്തികളിപ്പോൾ കാണുന്നത്. അപ്പോൾ കുർത്തിയൊക്കെ അടിക്കാൻ ബെസ്റ്റാണ്. ഇത് നമുക്ക് അംബർല കുർത്തിക്ക് ബെസ്റ്റാണ് കേട്ടോ. എൺപത്തഞ്ച് രൂപയാണ് ഒരു മീറ്റർ. ഇത് ശരിക്കും അംബർല കുർത്തി ഫ്ലെയർ കുർത്തിയൊക്കെ അടിക്കാനായിട്ട് നമുക്കിത് മേടിക്കുന്നത്. ഹക്കോബ ഹക്കോബ വന്നിട്ട് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു മീറ്ററിന്. ഇത് കണ്ടോളൂ, ഇതിൻ്റെ പ്രിൻറ്റ് കാണും കേട്ടോ. അത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻ്റ് ആയിട്ടുള്ള ഹക്കോബയാണത്. ഇത് കണ്ടോ, അടിയിൽ നമുക്ക് സ്ലിറ്റ് കുർത്തിയൊക്കെ അടിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനൊരു ഡിസൈൻ നമുക്ക് അടിയിൽ വരും ഇതിൽ. അപ്പോൾ നമുക്കിതിൻ്റെ പല കളർ ചാർട്ട് അവരുടെ കയ്യിലുണ്ട്. ഇപ്പം തന്നെ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ തന്നെ അവർ വേഗം നിങ്ങൾക്ക് അതിൻ്റെ പല കളർ ചാർട്ടുകൾ അയച്ചിട്ട്, ഞാനതൊന്ന് കുറച്ച് മാത്രമേ സെലക്ട് ചെയ്തിട്ടുള്ളൂ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പല പല കളറുകൾ അപ്പോൾ എൻ്റെ കണ്ണിന് ഇഷ്ടപ്പെട്ടാണ് ഞാൻ ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും അവർ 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 മാനുഫാക്ചറിങ് ആണ്. പക്ഷെ എന്നാലും അവർ ഒരു പീസാണെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും, അല്ല എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും. ഒരു മീറ്റർ ആണെങ്കിൽ അവർ അയച്ചു തരും കേട്ടോ. ഇത് ഇത് കണ്ടോ, ഫ്രഞ്ച് ഡിജിറ്റൽ പ്രിൻ്റ്. ഇത് അടിപൊളി കളർ, നല്ല ഇതിട്ടോ നല്ല സോഫ്റ്റും ആണ്, നല്ല ഷൈനിങ്ങും ആണ് കണ്ടോ. അമ്പത്തൊമ്പത് രൂപ കേട്ടോ അതിന്. ഇത് ഇത് കാന്ത ഇത് ബബിൾ പ്രിൻറ്റ് എൺപത്തഞ്ച് രൂപ കണ്ടോ. കോട്ടൺ അടിക്ക് ഇപ്പോൾ കുർത്തീസ് എല്ലാം ഇപ്പം അങ്ങനെയല്ലേ, ഇങ്ങനത്തെ ഈ വരകളുള്ള ടൈപ്പല്ലേ കുർത്തീസ്. ഇത് ഇതും അമ്പത്തി ഒമ്പത് രൂപ. ഇത് നല്ല നമുക്ക് ഫ്രോക്ക് അടിക്കാനായിട്ട് അംബ്രല്ല സ്കേർട്ട് അടിക്കാനായിട്ടൊക്കെ ബെസ്റ്റ് മെറ്റീരിയലാണ്. ഇത് ഇതിങ്ങനെ നോക്കുമ്പോൾ പ്ലെയിൻ ഒന്നും, പക്ഷെ അടുത്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇത് അതിൽ അതിൽ ഓൾറെഡി ത്രെഡ് വർക്ക് വരുന്നുണ്ട് അതിൽ. അമ്പത്തി ഒമ്പത് രൂപ ഒരു മീറ്ററിന് കേട്ടോ. ഇതിലൊക്കെ നമുക്ക് ആരി വർക്ക് ചെയ്താൽ നന്നായിട്ടുണ്ടാവും, നല്ല ഭംഗിയുണ്ട്. ഹാൻഡ് വർക്ക് ചെയ്താൽ ലേസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എൺപത്തഞ്ച് രൂപയാണ് പ്യുവർ അജ്രക് പ്രിൻറ്റ് കണ്ടോ. അതേ ഇതിൻ്റെ പല കളർ ചാർട്ട് കണ്ടേ, ഒരുപാട് വെറൈറ്റീസ് ഇതിൻ്റെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം എനിക്ക് അവർ ഓൺലൈൻ അയച്ചു തന്നാൽ, ഞാൻ ഷോപ്പിൽ പോയിട്ടല്ല കേട്ടോ, ഞാൻ അവരെ അവർ വാട്സാപ്പിൽ ഹായ് ഇട്ടിട്ട് അവരെനിക്ക് അയച്ചു തന്നതാണ് ഇതെല്ലാം. ഇത് ഇതും ഹക്കോബയാണ്, ഇതും പ്രിൻറ്റ് വരുന്ന ഹക്കോബയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടോ, നൂറ്റി ഇരുപത് രൂപ. ഇത് നമുക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും നമുക്ക്. ഇതും നമുക്ക് കോട്ടൺ ആണ്, ഇത് കോട്ടൺ ആണ് കണ്ടോ, എൺപത്തഞ്ച് രൂപ കോട്ടൺ പ്രിൻ്റ് എന്ന് അവരതിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് കുർത്തിക്കടിക്കാൻ ബെസ്റ്റാണ്, ചൂടുകാലത്തൊക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ ഇപ്പോൾ വൈകിക്കേണ്ട, ഇപ്പം തന്നെ വേഗം ഒരു ഹായ് ഇട്ടിട്ട് ഇതിൻ്റെ പല കളർ വെറൈറ്റീസ് നിങ്ങൾക്ക് അവൈലബിൾ ആ ഒരു ഷോ അവർക്കൊരു ഹായ് ഇട്ട് കൊടുക്കുക, വേഗം തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. മൂന്നാലഞ്ച് ദിവസത്തിലുള്ള സാധനം നമുക്ക് വീട്ടിലെത്തും, കടയിൽ പോകുകയും വേണ്ട, ഒന്നും ചെയ്യേണ്ടതേ. ഇതും കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ തന്നെ ഒന്ന് ഷെയർ ചെയ്തേക്കൂട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരം ആയിക്കോട്ടെ. നമുക്കിപ്പോൾ പുറത്തെല്ലാവർക്കും പോകാൻ പറ്റില്ലല്ലോ, വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഇതുപോലത്തെ കുർത്തി മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കാം. എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ഞാൻ സെലക്ട് കളേഴ്സൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് വാങ്ങിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കും അതുപോലെ തന്നെ ഇതിൻ്റെ കളർ വേരിയ ഇതിൻ്റെയൊക്കെ പല കളർ വേരിയേഷൻ ഉണ്ട് അവരുടെ കയ്യിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കണ്ടേ. വാട്സാപ്പിലൊരു ഹായ് ഇടുക, അല്ലെങ്കിൽ അവർ ഇൻസ്റ്റാഗ്രാം പേജിലൊന്ന് പേജ് വഴിയാണെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുന്ന ഏറ്റവും നല്ലത് നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. വേണ്ടവരൊക്കെ ഓർഡർ താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ കൊടുക്കുക, വാങ്ങിക്കുക. നല്ല നല്ല പ്രിൻറ്റുകളായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരാം കേട്ടോ.